കുട്ടികളിലെ ഓർമ്മക്കുറവ് പരിഹരിക്കാനായിട്ട് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് വാൾനട്ട്. നട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനും അതിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും നാഡീവ്യൂഹങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും അതുപോലെ മാനസിക സംഘർഷം ഒഴിവാക്കുന്നതിനെല്ലാം നമ്മൾ വാൾനട്ട് ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്ക് വാൾനട്ട് നമ്മൾക്ക് ഡെയിലി കൊടുക്കാവുന്നതാണ്. അതിനായി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ നിങ്ങളുടെ കുട്ടികളുടെ പ്രായമനുസരിച്ച് വാൾനട്ട് ഒരു രാത്രി ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിൽ നിന്ന് വാൾനട്ട് എടുത്ത് ഒരര ഗ്ലാസ് പാലിൻ്റെ കൂടെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു മധുരത്തിനായിട്ട് ഒരു ഈത്തപ്പഴം കൂടെ ചേർത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇത് കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും അവർക്ക് നല്ല ധാരണാശക്തി ഉണ്ടാവാനും അതുപോലെ തന്നെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് ആക്റ്റീവ് ചെയ്യാൻ, അതുപോലെ തന്നെ കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതിനും അവർക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കോൺസെൻട്രേഷൻ കിട്ടാനും നമ്മൾക്ക് ഇത് വളരെയധികം ഗുണകരമാണ്.